നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നിവിടെ വന്നിരിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷേത്രങ്ങളിൽ വെച്ച് നടത്തുന്ന നമ്മുടെ പ്രധാനപ്പെട്ട കുറച്ച് ചടങ്ങുകളുണ്ട്. എന്തൊക്കെയാ? വാഹനപൂജ, വിദ്യാരംഭം, വിവാഹം, വിവാഹ നിശ്ചയം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, ചോറൂണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുഹൂർത്തം നോക്കേണ്ട ആവശ്യമുണ്ടോ? മുഹൂർത്ത പദവി, മാധവീയം, ജ്യോതിഷ നിഘണ്ടു, പ്രശ്നമാർഗം, ഇങ്ങനെയുള്ള പല പുസ്തകങ്ങളിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ വെച്ച് നടത്തുന്ന ഒരു കർമ്മങ്ങൾക്കും മുഹൂർത്തം നോക്കേണ്ട ആവശ്യമില്ല. അത് രാഹുകാലമായാലും യമകണ്ഠകാലമായാലും എന്തായാലും. ഇനി ഒരു പക്ഷം ആൾക്കാർക്ക് രാഹുകാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. രാഹുകാലത്തിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അതിലേക്ക് നമുക്കൊന്ന് വരാം. ഓരോ ദിവസവും രാഹുകാലമുണ്ടല്ലേ? ഞായറാഴ്ച നാലര തൊട്ട് ആറ് വരെ, തിങ്കളാഴ്ച വരുമ്പോഴത്തേക്കും ഏഴര മുതൽ ഒൻപത് വരെ, ചൊവ്വാഴ്ച മൂന്നര മുതൽ, അങ്ങനെ ഓരോ ദിവസവും ഏ ഓരോ ദിവസവും രാഹുകാലമുണ്ട്. പക്ഷെ ആ രാഹുകാലത്തിന് എല്ലാവരും ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ട്. സർ സി പി രാമസ്വാമി ദിവാനായിട്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ പഞ്ചാംഗരചന നടന്നു. അതിന് മുമ്പ് ഉണ്ടായിരുന്നു വിപുലമായിട്ടുള്ള പഞ്ചാംഗരചന അന്നേരമാണ് നടന്നത്. ഈ നടന്ന സമയത്ത് വന്നു കയറിപ്പെട്ട ഒരു കാര്യമാണ് രാഹുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് തമിഴ്നാട്ടിൻ്റെ ആയിട്ടൊരു രീതിയാണ് രാഹുകാലത്തിനെ കണക്കാക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ അശ്വതി നക്ഷത്രത്തിന് അശ്വിനി നക്ഷത്രം എന്നാണ് പറയുന്നത്. സംസ്കൃതത്തിലും അശ്വതിക്ക് അശ്വിനി എന്നാണ് പറയുന്നത്. അന്നേരം അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. അവർ കൂടുതലായിട്ടും നക്ഷത്രത്തിനെക്കാട്ടി കൂടുതൽ കൂറാ പറയുന്നത്. മേടക്കൂറിന് മേഷക്കൂറെന്നാണ് പറയുന്നത്. മേഷനക്ഷത്രം എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ശ്രദ്ധിക്കേണ്ട സത്യം പറഞ്ഞാൽ യമകണ്ഠകാലമാണ്. യമകണ്ഠകാലം ആരും ശ്രദ്ധിക്കുന്നില്ല, രാഹുകാലമാണ് ശ്രദ്ധിക്കുന്നത്. രാഹുകാലത്ത് യാത്രകൾക്ക് മാത്രമേ തമിഴ്നാട്ടിലായാൽ പോലും നിഷിദ്ധമായിട്ട് പറയുന്നുള്ളൂ. ഇവിടെ രാഹുകാലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ കാര്യവും ഭയമാണ്, ഒരു കാര്യം പാടില്ല. അത് മനുഷ്യരുടെ ഉള്ളിൽ കയറി പറ്റിയ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അത് മാറി വരാനും കുറച്ച് കാലതാമസം പിടിക്കും, മാറിയില്ല എന്നും വരാം. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ ഈ ചടങ്ങ് നടത്തുമ്പോഴേ ചിലപ്പം കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കും, കുട്ടികളുണ്ടാകാൻ തടസ്സം കൊണ്ടായിരിക്കും, വിവാഹം നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഇങ്ങനെ പല കാര്യങ്ങൾക്കായിട്ടായിരിക്കും ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന ക്ഷേത്രത്തിൽ നടിച്ച് ഭഗവാന്റെ തിരുനടയിൽ വെച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. മിക്കവരും ക്ഷേത്രം തുറന്നിരിക്കുമ്പോഴായിരിക്കും വിവാഹമായാലും ചോറൂണായാലും വിദ്യാരംഭമായാലും ഒക്കെ നടക്കുന്നത്, വാഹനപൂജയായാലും ഒക്കെ. ഇപ്പം വിവാഹ നിശ്ചയമൊക്കെ ആണെങ്കിൽ അമ്പലം അടച്ചിട്ടായാലും തെറ്റില്ല. പക്ഷേ എന്ത് കാര്യമായാലും ഭഗവാന്റെ ആ ഒരു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ക്ഷേത്ര ശ്രീകോവിൽ തുറന്നിരിക്കുന്ന സമയമാണ് അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഭഗവാന്റേതായിട്ടുള്ള പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന, ഭഗവാൻ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു തിരുസന്നിധി വെച്ച് കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഒരു കാരണവശാലും മുഹൂർത്തം നോക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും സമയദോഷമാണെന്നിരിക്കട്ടെ, സമയദോഷ സമയത്തായാലും ആ ദോഷം നമുക്ക് ബാധകമാവത്തില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹൽ പണ്ഡിതന്മാര് ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നോക്ക് ചെയ്യുന്നത് ഒന്നുകൂടെ നല്ലതാ. മധുരത്തിന് ഇരട്ടി മധുരമെന്ന് പറയത്തില്ലേ? ചെയ്യാൻ പറ്റുന്നവർ നോക്കി ആ സമയത്ത് ക്ഷേത്രത്തിലെ കാര്യം, ഇപ്പം ചോറൂണൊക്കെ നടത്തുവാണെങ്കിൽ ഭഗവാന്റെ നിവേദ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെ ഭഗവതിയുടെ നിവേദ്യമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാനെ നിവേദിച്ച ആ സാധനങ്ങളൊക്കെയാണ് ഈ കുട്ടിക്ക് കൊടുക്കുന്നത്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ചോറൂണ് കൊടുക്കുമ്പം വേണ്ട ദ്രവ്യങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ഒരിടത്ത് ഞാൻ ചെന്നപ്പം മുളക് പൊടി കൊച്ചു കൊച്ചിൻ്റെ വായിൽ മുളക് പൊടി വെച്ച് തേക്കുന്നു. ഇതിനകത്ത് വേണ്ടത് നല്ല തൂശനില ഇട്ട് വാട്ടിയ തൂശനിലയാണ് ഏറ്റവും ഉത്തമം. അതിൽ അതിൻ്റെ വലതു ഭാഗത്തായിട്ട് കിഴക്കോട്ടിരുന്ന്, അല്ലെ ദേവന് നേരെ ഇരുന്ന്, ഒന്നേ കിഴക്കോട്ടല്ല ദേവന് നേരെ, ദേവിക്ക് നേരെ ഇരുന്നിട്ട് വലത്തു ഭാഗത്ത് വിളക്ക് വെച്ച് ഗണപതിക്ക് എന്തെങ്കിലും ഒരുക്ക് വെച്ച് തൂശനില ഇട്ട് തൂശനിലെ മേശാന്തി വന്ന് വെള്ളം കുടഞ്ഞ് തൂശനില നിവർത്തണം. നിവർത്തി ആദ്യം വിളമ്പ് എന്താണെന്നറിയോ? നെയ്യ്, പിന്നെ തേന്, അതിനുശേഷം പായസം, പാൽപ്പായസം, വെള്ള നിവേദ്യം ഉണ്ടെങ്കിൽ ഇഞ്ചി അല്ലെങ്കിൽ ഇഞ്ചി തൈര് ഉണ്ടെങ്കിൽ, ഇനി തൈരില്ല എങ്കിൽ പുളിയെടുക്കുന്ന പക്ഷവുമുണ്ട്. അല്ലാതെ അതിന് പകരമായിട്ട് കുരുമുളക്, ഈ കാന്താരി മുളക്, പച്ചമുളക്, മുളക് പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും എടുക്കത്തില്ല. അപ്പം ഇതിൽ എല്ലാ ഓരോ അംശം വീതം എടുത്ത് അത് നല്ലോണം കൈ കൊണ്ട് അരച്ച് മൂന്ന് പ്രാവശ്യം കുഞ്ഞിൻ്റെ അച്ഛന് അല്ലെ മുത്തശ്ശന് ആണ് മൂന്ന് പ്രാവശ്യം വാരി കൊടുക്കും. അതിന് ശേഷമാണ് ബാക്കിയുള്ളവരും ഓരോ പ്രാവശ്യം വീതം കൊടുക്കും. അതിനുശേഷം കുട്ടിയെ കൈ കഴുകിയിട്ട് വന്നിട്ട് കൊടി വസ്ത്രം കൊടുത്തായിട്ടാണ് നമ്മൾ ഈ ചോറ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്ന ആൾ ആരായാലും ആരുടെ മടിയിലായിരിക്കും ആ ആളായാലും കൊടി വസ്ത്രം ഉടുത്ത് കുട്ടിക്കും കൊടി വസ്ത്രം ഉടുപ്പിച്ചാണ് ഇത് കൊടുക്കുന്നത്.
അതിനുശേഷം ഇല അമ്മയോ മുത്തശ്ശിയോ ആരെങ്കിലും ഇല എടുക്കണം. അതിനുശേഷം പ്രസാദം തീർത്ഥവും എല്ലാം വാങ്ങിച്ച് കുട്ടിക്ക് കൊടുത്ത് മേശാന്തിക്കും ദക്ഷിണയും വസ്ത്രവും എല്ലാം കൊടുത്ത് ഭഗവതിക്കും സ്പെഷ്യലായിട്ട് നല്ല വഴിപാടും നടത്തി അനുഗ്രഹം വാങ്ങിക്കുക. ഇത് അറിയാവുന്നവർ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ. അതാണ് ഈ മുഹൂർത്തത്തിൻ്റെ വിഷയം വന്നപ്പോൾ ഇതൊന്നും വിശദമായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയതിൻ്റെ ഒരു കാര്യം ഇതാണ്. വാഹനപൂജ നടക്കുമ്പോഴായാലും വാഹനം ആദ്യം കൊണ്ടുവന്ന് ദേവിക്കല്ല ദേവന് അഭിമുഖമായി നിർത്തി വാഹനം തളിച്ച് നാല് ടയറാണ് നാല് ടയർ, രണ്ട് ടയറിൽ രണ്ട് ടയർ, മൂന്നാണേ മൂന്ന്, മൂന്ന് ടയറിൻ്റെ ഭാഗത്തും വെറ്റില വെച്ച് വെറ്റിലയുടെ ആ ചേർത്ത് ചെറുനാരങ്ങ വെച്ച് വാഹനത്തിൽ ഓം അല്ലെങ്കിൽ സ്വസ്തിക അല്ലെ ശംഖ് ഇത് മൂന്നിലേതെങ്കിലും അതായത് കാറിൻ്റെ ആയാലും ബൈക്കിൻ്റെ ആയാലും മുൻപിലും പുറയിലും വരച്ച് ചന്ദനം കുങ്കുമം ഭസ്മം ഇത് മൂന്നും തൊടിയിപ്പിച്ച് മാലയിട്ട് ഭഗവതിക്ക് ചാർത്തിയ ഉടയാട ചുറ്റി ആ വാഹനപൂജാ മന്ത്രങ്ങളെ കൊണ്ടൊക്കെ കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് ആ താക്കോല് പൂജ അകത്ത് ശ്രീകോവിൽ പൂജിച്ച ആ താക്കോലും പ്രസാദവും എല്ലാം കൂടെ കൊടുക്കും. കല്യാണക്കുറിക്കായാലും ഇതിൽ നമുക്ക് ആ സമയമെടുത്ത് നിശ്ചയത്തിന് നാല് ഭാഗത്തും മഞ്ഞൾ തൂത്ത് ആണ് നമ്മളത് കൊടുക്കുന്നത്. നേരത്തെ ഇത് കൊണ്ടുവന്ന് വെച്ച് അകത്ത് കൊടുത്ത് പൂജിച്ച് കൊടുക്കുന്ന പക്ഷവും ഉണ്ട്. വിവാഹമായാലും ഈ പറഞ്ഞ പോലെ അകത്ത് പൂജിച്ച് താലിയാണ് എടുക്കുന്നത്. അങ്ങനെ ഓരോ നമ്മൾ ചടങ്ങ് ചെയ്യുമ്പോഴും ഹൈന്ദവാചാരത്തിൻ്റെ പൊരുളുകൾ ഇന്ന് എല്ലാവർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ രീതികളും അതിൻ്റെ ആചരണങ്ങൾ എന്തിനാണ്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എന്തിനാണ് ഏതിനാണെന്ന് അറിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇരട്ടിയായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളും അറിവില്ലാത്ത വിഷയങ്ങളെ സംബന്ധിച്ചുള്ള അറിവുകളും ഒക്കെയായി കണ്ടുമുട്ടാം, സംവാദിക്കാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.